അള്ളാഹുവിന്റെ ദീന് പ്രചരിച്ച നാടുകളിൽ മുഴുവനും വിശുദ്ധമായ റബീഉൽ അവ്വൽ കടന്നു വന്നപ്പോൾ ഹബീബായ തങ്ങളുടെ മദ്ഹിന്റെ അലയൊലികളാണെങ്ങും സ്വലാത്തിനാൽ സലാമിനാൽ ശബ്ദമുഖരിതമായ രാപ്പകലുകളാണ് വിശ്വാസികൾ ഉള്ളിടത്തെല്ലാം കഴിഞ്ഞു പോയി കൊണ്ടിരിക്കുന്നത്. അതല്ലേ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു മൻഖൂസ് മൗലിദിന്റെ അവസാനത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തിയത്, അഹ്യാ റബീഅൽ ഖൽബി ശഹ്റുൽ മൗലിദി കുല്ലൽ അനാമി ബിദിക്രി മൗലിദി അഹ്മദി. മഹാനവറുകൾ പറയുന്നത് നോക്ക് നിങ്ങൾ, അഹ്യാ റബീഅൽ ഖൽബ്, നമ്മുടെ ഹൃദയാന്തരങ്ങളെ വല്ലാതെ സന്തോഷിപ്പിക്കുന്നുണ്ട്, ചത്തുകിടക്കുന്ന നമ്മുടെ ഹൃദയത്തിന് വല്ലാത്ത ജീവൻ നൽകുന്നുണ്ട്. ഷഹ്റുൽ മൗലിദി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറന്ന മാസമാകുന്ന റബീഉൽ അവ്വൽ മാസം വിശ്വാസികളുടെ ഹൃദയങ്ങൾക്ക് മുഴുവനും ജീവൻ നൽകുകയാണ്. കുല്ലൽ അനാമി ബിദിക്രി മൗലിദി അഹ്മദി, അഹ്മദാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പാരായണം ചെയ്തുകൊണ്ട് മുത്തുനബി തങ്ങളെ കുറിച്ചുള്ള സംസാരങ്ങൾ കേട്ടുകൊണ്ട് ഹബീബായ തങ്ങളുടെ മദ്ഹിന്റെ ഈരടികൾ വേണ്ടുവോളം കേട്ടുകൊണ്ട് വിശ്വാസികളുടെ ഹൃദയങ്ങൾക്ക് മുഴുവനും ജീവൻ വെക്കുമെന്ന് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്താണ് കാരണം? അതേ വിശുദ്ധമായ റബീഉ വരുമ്പോൾ മുഅ്മിനീങ്ങൾ പ്രത്യേകമായി റസൂലുള്ളാഹിനെ ഓർക്കുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സാധാരണ ചൊല്ലുന്നതിനേക്കാളേറെ മദീനയിലേക്ക് ഓരോ മനുഷ്യനും സ്വലാത്ത് ചൊല്ലുകയാണ്. സ്വലാത്തിനെ കുറിച്ചും സലാമിനെ കുറിച്ചും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചും ചിന്തയില്ലാതെ അള്ളാഹുവിന്റെ ദീനുമായി അകലുന്ന മനുഷ്യന്മാര് വരെ റബീഉൽ അവ്വലാകുമ്പോൾ മുത്തുനബി തങ്ങളെ കുറിച്ചുള്ള ഓർമ്മകൾ പുതുക്കുകയാണ്. തസ്ബീഹ് മാലയെടുത്ത് ഒരു സ്വലാത്ത് പോലും ചൊല്ലിയിട്ടില്ലാത്ത എത്രയെത്ര മനുഷ്യന്മാരാണ് മുഅ്മിനീങ്ങളെ മൗലിദിന്റെ സദസ്സുകളിൽ പങ്കെടുത്ത്, നമ്മുടെ നബിദിന റാലികളിൽ പങ്കെടുത്ത്, റബീഉൽ അവ്വലിൽ നാം സംഘടിപ്പിച്ച മജ്ലിസുകളിൽ സംഘടിപ്പിച്ച് എത്രയെത്ര ആളുകളാണ് സ്വലാത്തിന്റെ മധുരം നുകർന്നത്. എത്രയെത്ര ആളുകളുടെ ഹൃദയത്തിലാണ് ഹബീബായ തങ്ങളെ ഇഷ്ടപ്പെടണമെന്ന ചിന്തയുണർന്നത്. ഈ പോക്ക് പോയാൽ പറ്റൂല, ഹബീബായ തങ്ങളെ ഇഷ്ടപ്പെടാതെ ഞാനൊരു മുഅ്മിനാകൂലല്ലോ എന്നുള്ള ചിന്ത എത്രയെത്ര ആളുകൾക്കുണ്ടായി. അല്ലാഹുവേ, അങ്ങനെ ഒരു പരിവർത്തനം വന്ന ഹൃദയമുള്ളവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
നമ്മൾ നല്ലവണ്ണം ചിന്തിക്കണം. വിശുദ്ധമായ റമദാൻ മാസം വരുമ്പോൾ റമദാൻ മാസം വരുമ്പോൾ നമ്മളെല്ലാവരും കൂടുതലായി ഖുർആൻ പാരായണം ചെയ്യും. എല്ലാ ആളുകളും റമദാനിൽ പ്രത്യേകം ഒരു ഖുർആൻ പ്രഭാഷണം സംഘടിപ്പിക്കും. തജ്വീദ് ക്ലാസ് പ്രത്യേകമായി റമദാനുകളിൽ നടക്കും. വിശുദ്ധമായ ഖുർആനിലെ ഏതെങ്കിലും സൂറത്തുകൾ എടുത്ത് ആ സൂറത്തുകൾ ആധാരമാക്കി വിശുദ്ധമായ ഖുർആനിന്റെ ഉള്ളറകളിലേക്ക് കടന്നു ചെല്ലാൻ പറ്റുന്ന ഒരുപാട് നല്ല നല്ല ക്ലാസുകൾ വിശുദ്ധമായ റമദാനിൽ നടക്കാറുണ്ട്. അവിടെ ആർക്കും റമദാൻ മാസത്തിൽ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഖുർആൻ പ്രഭാഷണം നടത്തിക്കണോന്ന് ആരും ചോദിക്കലില്ല. ഉണ്ടോ? ഒരു ഖുർആൻ കിസ് റസൂലുള്ളാഹിന്റെ കാലത്ത് നടന്നിക്കണോന്ന് റമദാനിൽ ആർക്കും സംശയം ഉണ്ടാവാറില്ല. വിശുദ്ധമായ റമദാനിൽ ഒരു സ്പെഷ്യൽ തജ്വീദ് ക്ലാസ് അതിങ്ങനെ പള്ളിക്കലും മദ്രസകളിലൊക്കെ നടത്താൻ പറ്റുമോ എന്നുള്ളൊരു സംശയം റമദാനിൽ ഒരു മനുഷ്യനിക്കും ഉണ്ടാവാറില്ല. സത്യത്തിൽ അങ്ങനെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഖുർആൻ ക്ലാസ്സോ ഒരു തജ്വീദ് ക്ലാസ്സോ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം സംഘടിപ്പിച്ചിക്കണോ? ഇല്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ എവിടെയും കാണാൻ പറ്റൂല. അവിടെ അവിടെ ആർക്കുമില്ലാത്ത ഒരു സംശയം വിശുദ്ധമായ റബീഉൽ അവ്വൽ വരുമ്പോൾ, മുത്തുനബി തങ്ങളുടെ ആണ്ട് വരുമ്പോൾ മുത്തുനബി തങ്ങളെ കുറിച്ചുള്ള ഓർമ്മകൾ പ്രത്യേകമായി മുഅ്മിനീങ്ങൾ പുതുക്കുന്നു, സ്വലാത്തുകൾ ധാരാളമായി ചൊല്ലുന്നു. ഹബീബായ തങ്ങളെ അടുത്തറിയാൻ പറ്റുന്ന മജ്ലിസുകൾ ധാരാളമായി ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ വരുന്നു. ഈ നാട്ടിലുള്ള നാനാജാതി മതസ്ഥർക്കും ഹബീബായ തങ്ങളുടെ കാരുണ്യമറിയാൻ മുഅ്മിനീങ്ങളും മുത്തുനബി തങ്ങളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉപ്പയേക്കാൾ ഉമ്മയേക്കാൾ അന്ത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. നബി തങ്ങളെ അങ്ങുമ്മയാണോ അതല്ല ഉപ്പയാണോ? അല്ല അല്ല, ഞങ്ങൾക്ക് അതുക്കും മേലെയാണ് റസൂലുള്ളാഹ്. എന്താണ് കാരണം? മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക. മുത്തുനബി തങ്ങളെ അങ്ങ് ഞങ്ങളോട് കാണിച്ച സ്നേഹം പോലോത്ത ഒരു സ്നേഹം, അങ്ങ് ഞങ്ങളോട് കാണിച്ച വാത്സല്യം പോലോത്ത ഒരു വാത്സല്യം, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി നടത്തിയിട്ടുള്ള കരുതല്, പ്രാർത്ഥനകൾ, ഞങ്ങൾ പിടച്ചു പോകുമോ, ഞങ്ങൾ പെട്ടുപോകുമോ, നരകത്തിന്റെ കുണ്ടിൽ വീഴുമോ എന്നോർത്ത് അങ്ങ് വേവലാതിപ്പെട്ടതുപോലെ, അങ്ങ് കരഞ്ഞതുപോലെ ഞങ്ങളുടെ ഉമ്മയും ഉപ്പയും കരയുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങളുടെ ആഖിറത്തെ കുറിച്ച് ഞങ്ങളുടെ ഉമ്മമാർക്കും ഉപ്പമാർക്ക് പോലും ഇല്ലാത്ത ബേജാർ ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഞങ്ങൾ കണ്ടതുകൊണ്ട് ഞങ്ങൾക്ക് ഉമ്മയെക്കാളും ഉപ്പയെക്കാളും ഞങ്ങൾക്ക് പ്രിയപ്പെട്ടത് ഞങ്ങളുടെ പുന്നാര നബിയാണ്. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. സൂറത്തുൽ അഹ്സാബിൽ പടച്ച റബ്ബ് പറഞ്ഞു, അതേ ഇത് വെറും വർത്താനമല്ല കേട്ടോ, ഖുർആനാണ്. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീൻ, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മുത്തുനബി തങ്ങൾക്ക് അവർക്ക് ഏറ്റവും ബന്ധപ്പെട്ടവരാണ്. മിൻ അൻഫുസിഹിം, സ്വന്തം ശരീരങ്ങളെക്കാൾ, സ്വന്തം ആത്മാക്കളെക്കാൾ, സ്വന്തം ജീവനങ്ങ് പോകുന്നതിനേക്കാൾ ഞങ്ങൾക്ക് ഏറ്റവും ബന്ധപ്പെട്ടത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്നത് വിശുദ്ധമായ ഖുർആനിന്റെ ഭാഷ്യമാണ്. വഅസ്വാജുഹു ഉമ്മഹാതുഹും, മുത്തുനബി തങ്ങളുടെ ഭാര്യമാർ മുഅ്മിനീങ്ങളുടെ ഉമ്മമാരാണ്. എത്ര കൃത്യമാണ് കാര്യങ്ങൾ. മുത്തുനബി തങ്ങളുടെ ഭാര്യമാർ നമ്മുടെ വിശ്വാസികളുടെ ഉമ്മമാരാണ്. അപ്പോൾ നമ്മൾ ആയിഷത്തുമ്മ എന്ന് പറയണം, സൗദത്തുമ്മ എന്ന് പറയണം, ഹഫ്സത്തുമ്മ എന്ന് പറയണം, മൈമൂനത്തുമ്മ എന്ന് പറയണം, റംലത്തുമ്മ എന്ന് പറയണം, ഖദീജത്തുമ്മ എന്ന് പറയണം. അങ്ങനെ ഉമ്മ എന്ന് നമ്മൾ ചേർത്ത് വിളിക്കാൻ മാത്രം ബന്ധപ്പെട്ടവരാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്. ജീവിതത്തിൽ മുത്തുനബി തങ്ങളോട് ചേർന്ന് നിന്ന ഭാര്യമാര് മുഴുവനും. അപ്പൊ റസൂലുള്ള വാപ്പ എന്തായാലുമാണ്. ഖുർആൻ എന്തുകൊണ്ട് വാപ്പ എന്ന് പറഞ്ഞില്ല? വാപ്പ എന്ന് പറഞ്ഞാൽ അത് നിലവാരം കുറഞ്ഞു പോകും. എന്തുകൊണ്ട്? അത് മറ്റാ നേരത്തെ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപ്പയല്ല, ഉപ്പക്കും മുകളിലാണ് മുത്തുനബി തങ്ങളുടെ സ്ഥാനം. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് ഹബീബായ തങ്ങളോടുള്ള ഹുബ്ബ് ഞങ്ങളെ ഖൽബിൽ നീ വർദ്ധിപ്പിച്ചു തരണം റഹ്മാനെ. ഞാൻ പറഞ്ഞത് നമ്മളും മുത്തുനബി തങ്ങളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഇവിടെയുള്ള നാനാജാതി മതസ്ഥർക്ക് ബോധ്യപ്പെടാൻ നമ്മുടെ മീലാദോകം മീലാദാഘോഷം നബിദിന പരിപാടികൾ കാരണമാകുന്നുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇനിയും ഇതിന് ആയത്ത് വേണോ? ഇനിയും ഞങ്ങൾക്ക് ഹദീസ് വേണമെന്ന് തോന്നുന്നുണ്ടോ? എന്നാൽ ഞാനൊരു ആയത്തോതാം, നബിദിനത്തിന് തെളിവായ ഒരു ആയത്തോതാം. ആ ആയത്ത് കൊണ്ട് നബിദിനം ശരിയല്ല എന്ന് ഒരാൾക്കും പറയാൻ പറ്റൂല. ഇതുവരെ ഉസ്താദുമാർ ഓതിയ ആയത്തല്ല, ഞാൻ വേറെ ആയത്താണ്. സൂറത്തുൽ ഹജ്ജിലെ എഴുപത്തിയേഴാമത്തെ ആയത്ത്. ആ എഴുപത്തി ഏഴാമത്തെ ആയത്തിൽ പടച്ച റബ്ബ് നമ്മൾ വിജയിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം, പാരത്രികമായ ലോകത്ത് നമ്മൾ വിജയികളിൽ ഉൾപ്പെടാൻ നമ്മൾ എന്തൊക്കെ നിർവഹിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന് കൃത്യമായി വിശുദ്ധമായ ഖുർആൻ യജമാനനായ റബ്ബ് നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹു തആല പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, ആയത്തൊന്ന് ഞാൻ ഓതാം. യാ അയ്യുഹല്ലദീന ആമനു ഇർകഉ വസ്ജുദൂ വഅബ്ദൂ റബ്ബകും വഫഅലുൽ ഖൈറ ലഅല്ലകും തുഫ്ലിഹൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, ഖൽബിൽ ഈമാനുള്ള മനുഷ്യരെ, അല്ലാഹുവിലും റസൂലുള്ളാഹിയിലും വിശ്വസിച്ചു എന്ന് പറയുന്ന മനുഷ്യരെ, ഇർകഉ വസ്ജുദൂ, നിങ്ങൾ റുകൂഉ ചെയ്യണേ, നിങ്ങൾ സുജൂദ് ചെയ്യണേ, നിസ്കാരം മറന്നു പോവല്ലേ, അഞ്ചു വഖത്ത് കൃത്യമായി നിങ്ങൾ നിസ്കരിക്കണേ. അതടിസ്ഥാനമാണ് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം നിസ്കാരം ഒരവസരത്തിലും ഒഴിഞ്ഞുകൂടാ. അത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ അന്നും ഒഴിഞ്ഞുകൂടാ, റബീഉൽ അവ്വലിന്റെ പരിപാടി കഴിഞ്ഞ് പിറ്റേന്നത്തെ സുബ്ഹിയും ഒഴിഞ്ഞുകൂടാ. ഒരു വഖത്തും നമുക്ക് റുകൂഇന്റെയും സുജൂദിന്റെയും കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും മുഅ്മിനീങ്ങൾക്കുണ്ടാവാൻ പാടില്ല. വഅബ്ദൂ റബ്ബക്കും, നിങ്ങളുടെ യജമാനനായ റബ്ബിനെ നിങ്ങൾ ആരാധിക്കണം. യജമാനനായ റബ്ബിനെ നിങ്ങൾ ഇബാദത്തെടുക്കണം. അപ്പോൾ നമ്മൾ ഇബാദത്തായി കരുതുന്ന സർവ്വകാര്യങ്ങളും കൃത്യമായി വിട്ടുവീഴ്ചയില്ലാതെ നമ്മൾ ചെയ്യണം. എന്നിട്ട് അല്ലാഹു പറഞ്ഞ കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വഫഅലുൽ ഖൈറ ലഅല്ലകും തുഫ്ലിഹൂൻ. അല്ലാഹു പറയുകയാണ്, മുഅ്മിനീങ്ങളെ, വഫഅലുൽ ഖൈർ, നന്മകളായ നന്മകളൊക്കെയും നിങ്ങൾ ചെയ്യണേ. നന്മകളാണെന്ന് തോന്നുന്നതെന്തും, അങ്ങനെയല്ല, നന്മകളാണെന്ന് ശരീഅത്ത് അംഗീകരിക്കുന്നതേതും നിങ്ങൾ ചെയ്യണേ, നിങ്ങൾ പ്രവർത്തിക്കണേ. എന്തിനു വേണ്ടി? ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കണോ, നിങ്ങൾ സർവ്വ നന്മകളും ചെയ്യണം. വിശുദ്ധമായ ഇസ്ലാം നന്മകളായി കൽപ്പിക്കുന്നത് മുഴുവനും നമ്മൾ ചെയ്യണം. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, അതിന് സമയമില്ല, അതിന് പ്രത്യേക സ്ഥലമില്ല. നന്മകളായ കാര്യങ്ങൾ മുഴുവനും നമുക്ക് ചെയ്യാനുള്ളതാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ വിശുദ്ധമായ റബീഉൽ അവ്വലിൽ മുത്തുനബി തങ്ങളുടെ പേരിൽ നമ്മൾ ചെയ്ത ഏതെങ്കിലും പ്രവർത്തനം നന്മകളല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? നന്മകളല്ലെങ്കിൽ അത് മാറ്റി വെക്കണം, അതിൽ തർക്കമൊന്നുമില്ല. ഏ പത്ത് പതിനഞ്ച് പെണ്ണുങ്ങൾ ഇങ്ങനെ റോട്ടുമ്മൽ വരിയിൽ നിൽക്കുക, മുമ്പിൽ പോയിട്ട് നമ്മളെല്ലാം നമ്മള് പ്രായം ചെന്ന ആൾക്കാര് ഓല മുമ്പിൽ ഇങ്ങനെ കൈകൊട്ടി പാടുക, അതിപ്പോ എന്തായാലും ഖൈറല്ല, നന്മയല്ല എന്ന് അള്ളാന്റെ ദീന് പഠിച്ചവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു കാര്യവും നമ്മൾ ചെയ്തുകൂടാ. അതേസമയം നമ്മൾ ഭക്ഷണം കൊടുത്തില്ലേ? അഫ്ളലു സദഖത്തി ഇത്ആമു തആം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, ഏറ്റവും നല്ല സ്വദഖ ഇത്ആമു മുഅ്മിനീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. നമ്മുടെ ഓരോ യൂണിറ്റുകളിലും ഓരോ മഹല്ലുകളിലും എത്രയെത്ര എത്രയെത്ര ഭക്ഷണങ്ങളാണ്, എത്രയെത്ര കിൻഡൽ മാംസവും അരിയുമാണ് നമ്മൾ വിതരണം ചെയ്തത്. അത് ഖൈറല്ല എന്ന് ഏത് കിതാബെന്നാണ് കിട്ടുക? അത് ഖൈറാണ് മുഅ്മിനീങ്ങളെ. വഴിയോരങ്ങളിലൂടെ ഹബീബായ തങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മുത്തുനബി തങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലി സലാം ചൊല്ലിയുള്ള റാലികൾ അതെങ്ങനെയാ നന്മയല്ലാതെയാകുന്നത്? ഈ റോട്ടിലൂടെ എന്തെല്ലാം തോന്നിവാസങ്ങൾ നടക്കുന്നുണ്ട്, ഈ റോട്ടിലൂടെ എന്തെല്ലാം തെറിപ്പാട്ടുകളുടെ റാലികൾ നടക്കുന്നുണ്ട്. അതിലില്ലാത്തൊരു പരിഭവം ഹബീബായ തങ്ങൾക്ക് സ്വലാത്തും സലാമും ചൊല്ലിയിട്ടുള്ള ഒരു റാലിക്ക് നമുക്കുണ്ടാവേണ്ടതില്ലല്ലോ. കാരണം ഖുർആനിൽ തന്നെ പടച്ച റബ്ബ് സർട്ടിഫിക്കറ്റ് തന്ന ഒരു അമലാണ്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. മുത്തുനബി തങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലണമെന്നത്, സലാം ചൊല്ലണമെന്നത് എല്ലായ്പ്പോഴും മുഅ്മിനീങ്ങളുടെ അധരങ്ങളിൽ ഒരു ലിമിറ്റുമില്ലാതെ സ്വലാത്തുകളും സലാമുകളും വർഷിക്കണമെന്നത് വിശുദ്ധമായ ഖുർആൻ കൽപ്പിച്ച ഖൈറല്ലയോ? നമ്മളത് ചെയ്യണ്ടയോ? റബീഉൽ അവ്വലാകുമ്പോൾ കൂടുതലായി ചെയ്യണ്ടയോ? അല്ലിമൂ ഔലാദക്കും മഹബ്ബത റസൂലില്ലാ. വളർന്നു വരുന്ന പിഞ്ചോമനകളുടെ ഹൃദയങ്ങളിൽ മുത്തുനബി തങ്ങളെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണം. ഹബീബായ തങ്ങളോടുള്ള മഹബ്ബത്ത് പഠിപ്പിച്ചു കൊടുക്കണം. മുത്തുനബി തങ്ങളുടെ ഉപ്പ ആരാണ്, ഉമ്മ ആരാണ്, അത് കുട്ടികൾക്ക് തമീസാകുമ്പോൾ ഒരു മുഅ്മിനായ മനുഷ്യന് ആദ്യം നിർബന്ധമാകുന്ന കാര്യം മുത്തുനബി തങ്ങളെ കുറിച്ച് പഠിപ്പിക്കലാണെന്ന് പഠിപ്പിച്ച മതമല്ലയോ ഇസ്ലാം. അതുകൊണ്ട് തന്നെ നമ്മുടെ പിഞ്ചോമനകളുടെ നിഷ്കളങ്കമായ ഹൃദയത്തിലേക്ക് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബ്ബത്തിന്റെ ഇഷ്കിന്റെ വരികൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് അവരുടെ അധരങ്ങളിലൂടെ മറ്റുള്ള സംഗീതങ്ങൾ വരുന്നതിനു പകരം, മറ്റു ചീഞ്ഞളിഞ്ഞ രാഗങ്ങൾ വരുന്നതിനു പകരം ഹബീബായ തങ്ങളോടുള്ള ഇഷ്കിന്റെ വരികളല്ലയോ വേണ്ടത്? അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് അവരുടെ അധരങ്ങളിലൂടെ നിർഗളിക്കുന്ന ഈ സ്നേഹത്തിന്റെ മുഴുവൻ അടയാളങ്ങളും ഖൈറല്ല എന്ന് പറയാൻ നമുക്ക് കഴിയുമോ? അതുകൊണ്ട് തന്നെ വിശുദ്ധമായ ഇസ്ലാം അംഗീകരിച്ച ഖൈറുകളായ ഖൈറുകൾ മുഴുവനും നബിദിനാഘോഷത്തിന്റെ പേരിൽ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ വിശുദ്ധമായ ഖുർആൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കണമെങ്കിൽ ചെയ്തോളൂ എന്ന് പറഞ്ഞതിന്റെ കൂട്ടത്തിൽ വരുന്നതാണ്. അല്ലാഹുവേ, ഈ റബീഉൽ അവ്വൽ മാസത്തിൽ ഹബീബായ തങ്ങളെ മഹബ്ബത്ത് വെച്ച് മുത്തുനബി തങ്ങളോട് മഹബ്ബത്തുണ്ടെന്ന് പറയാൻ, ഇഷ്കുണ്ടെന്ന് പറയാൻ ഒരു അർഹതയുമില്ലാത്ത പാപികളാണ് റബ്ബേ ഞങ്ങളും. എന്നാലും ഞങ്ങളുടെ ഇഷ്കുള്ള മഹബ്ബത്തുള്ള കുണ്ടൂർ ഉസ്താദ് ഉൾപ്പെടെയുള്ള ആശിഖീങ്ങൾ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെയും ഞങ്ങൾ ചെയ്യുന്നു റഹ്മാനേ.
എത്രയോ ചെറിയ മക്കളെ വിളിച്ചു വരുത്തി മുത്തുനബി തങ്ങളെ പാട്ടുപാടി ദഫ് മുട്ടി. അങ്ങനെ മുത്തുനബി തങ്ങളുടെ മദ്ഹിൽ ഹരം കണ്ട ആശിഖുർ റസൂൽ കുണ്ടൂർ ഉസ്താദിന്റെ മഹബത്തും ഇഷ്കും അനുഭവിച്ച മുഅ്മിനീങ്ങളിൽ നിന്ന് ഞങ്ങൾ പാഠം ഉൾക്കൊണ്ട് ഞങ്ങൾ ചെയ്തിട്ടുള്ള സർവ്വ അമലുകളും നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങളെ അമലുകൾ മുഴുവനും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുമെന്നും അറിയുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുന്ന് കണ്ട് സന്തോഷിച്ച അമലുകളായി ഞങ്ങളുടെ ഈ മജ്ലിസും ഞങ്ങളുടെ എല്ലാ മജ്ലിസുകളും നീ കബൂൽ ചെയ്യണം റഹ്മാനെ. ഈ മഹത്തായ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് എത്രയോ നേറുന്ന നൂറുകണക്കിന് വിഷമങ്ങൾ പ്രയാസങ്ങൾ മനസ്സിൽ നിയ്യത്ത് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള മുഅ്മിനീങ്ങൾ പടച്ചോനെ, ഒരാളെയും നീ വെറുതെയാക്കരുത് റഹ്മാനെ. എല്ലാര ഖൈറായ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെയും പൂർത്തിയാക്കണേ അല്ലാ. മഹാനായ കുണ്ടൂർ ഉസ്താദിന്റെ ദറജ വർദ്ധിപ്പിക്കണേ അല്ലാ. അവിടുത്തെ ഭാര്യ ഞങ്ങളുടെ ബാബ ഹാജിയുടെയും ലത്തീഫ് ഹാജിയുടെയും ഒക്കെ പ്രിയപ്പെട്ട ഉമ്മ ഹജ്ജുമ്മ താത്ത അവരുടെ ചാര കിടക്കുന്നു. ആ ഉമ്മാന്റെ ഖബറും സ്വർഗം.